Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയെന്നുള്ള കാര്യമൊക്കെ അനി പറഞ്ഞ് കൂട്ടുകാരെ കുറ്റപ്പെടുത്തുക. അനിയും അതുപോലെ നന്ദുവും തമ്മിൽ ഒന്നിക്കാനൊരു അവസരം അവർ ഒരുക്കിയില്ലെന്നും പറഞ്ഞു. നന്ദുവിൻ്റെ മനസ്സറിഞ്ഞിട്ടും എൻ്റെ മനസ്സറിഞ്ഞിട്ടും നിങ്ങൾ ഞങ്ങളെ ഒന്നിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നീ അത് പറയരുതെന്ന് കൂട്ടുകാർ പറഞ്ഞു. നിൻ്റെ മനസ്സറിഞ്ഞിട്ട് നന്ദുവിനോട് പലപ്പോഴും നീയും നന്ദുവും തമ്മിൽ ഒന്നിക്കണമെന്ന് ഞങ്ങൾ അവളോട് പറഞ്ഞതാണെന്ന കാര്യം കൂട്ടുകാരന്നേരം പറഞ്ഞു. അതേടാ, ഞങ്ങൾ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചതൊക്കെയാ, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് കൂട്ടുകാർ ചോദിച്ചു. പിന്നെ ആ ബന്ധം നടക്കാതെ പോയതിൻ്റെ കാരണക്കാർ നന്ദുവിൻ്റെ ചേച്ചിയും അച്ഛനും അമ്മയൊക്കെ അല്ലേടാന്ന് കൂട്ടുകാർ ചോദിക്കുന്നേ. പിന്നെ നന്ദു ആ സമയത്ത് ഞങ്ങളുടെ വാദം ശരി വെച്ചില്ല. അവളുടെ രണ്ട് ചേച്ചിമാരുടെ കുടുംബജീവിതം കഷ്ടത്തിലായതുകൊണ്ട് അവൾക്കൊന്നും എൻ്റെ വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്താതിരുന്നതെന്ന് പറയുമ്പം ഏതായാലും എൻ്റെ ജീവിതം ഏതാണ്ട് പോയി കിട്ടിയെന്ന് അനി പറയുവാട്ടോ ഇവരോട്. ഇനിയിപ്പോൾ നിന്ന് നിൽപ്പങ്ങ് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു 100% സത്യമാടാ, ഏത് നിമിഷവും നിനക്കൊക്കെ കേൾക്കാം എൻ്റെ മരണവാർത്ത എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കൂട്ടുകാർ. എടാ അത്രയ്ക്ക് ഞാൻ മടുത്തടാ. ദേ കുടുംബത്തിലെ എന്നെ ജീവനായി കരുതുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മുഖം മറന്നുകൊണ്ട് ഒന്നും ചെയ്യാനും എനിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ അനാമിക എന്ന ദുരന്തത്തെ ഒഴിവാക്കാനേ ഞാനങ്ങ് പോയേനേന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ പറയണു. അനിക്കാണെങ്കിലും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ സങ്കടം. അങ്ങനെ അനിയാണെങ്കിലും മരണത്തെപ്പറ്റി പോലും ചിന്തിച്ച് സ്വയം തകർന്ന് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോഴാണ് നന്ദു കൂട്ടുകാരുടെ അടുത്തേക്ക് വരുന്നത്. കൂട്ടുകാരുടെ അരികിലേക്ക് വന്നപ്പം ദേ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അനി, അവനെ നീ ഒരിക്കലും കാണാതിരിക്കരുതെന്ന് നന്ദുവിനോട് പറയുവാണ് ഇവർ. അവൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അവന് ആത്മവിശ്വാസം കൊടുക്കേണ്ടത് നമ്മളാണെന്ന് ഇവർ പറയുമ്പോൾ ഇത് പറയാനാണോ നീയൊക്കെ എൻ്റെ അടുത്ത് വന്നതെന്ന് നന്ദു ഇവരോട് ചോദിച്ചു. ദേ എൻ്റെ നിഴല് കണ്ട ഒരുത്തി എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പോലും പറ്റത്തില്ലെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോടൊക്കെ അവസാനമായിട്ട് അനാമിക വീട്ടിലേക്ക് വന്നപ്പോൾ എന്തൊക്കെയാണ് നടന്നതെന്ന്. ചേച്ചിയെ പിടിച്ച് തള്ളുന്നത് കണ്ട് നിയന്ത്രണം വിട്ടാ ഞാൻ അവളെ തല്ലിയത്. അതിന് പകരവാ ഗുണ്ടകളെ വിട്ട് എന്നെ തട്ടിക്കൊണ്ട് പോയതെന്ന കാര്യമൊക്കെ നന്ദു കൂട്ടുകാരോട് പറയണം. അവളും അവളുടെ അച്ഛനും ചേർന്ന അങ്ങനെ ഒരു കെണി ഒരുക്കിയതെന്നു. അങ്ങനെയുള്ളപ്പോൾ ഇനി എനിക്ക് അവനെ ആശ്വസിപ്പിക്കാനും അവന് കോൺഫിഡൻസ് കൊടുക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പം അവനും അവൻ്റെ ഭാര്യയും തമ്മിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്ന് കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നു നന്ദുവിനോട്. പിന്നെ അവർ രണ്ടായിട്ടാണ് ബെഡ്റൂമിലൊക്കെ കഴിയുന്നെന്ന് പറഞ്ഞപ്പം എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ അവൻ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാ ഞങ്ങൾ നിന്നോട് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ വീട്ടുകാരെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് നന്ദു പറയൂ കേട്ടോ. പിന്നെ അച്ഛനും അമ്മയൊക്കെ അനിയെ കാണരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അവൻ എന്നെ വിളിക്കുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ എന്ത് തെറ്റാ നന്ദു നിന്നോട് ചെയ്തത്, നീ അതൊന്ന് പറയാൻ അന്നേരം കൂട്ടുകാർ ചോദിച്ചു. അവൻ്റെ മനസ്സറിഞ്ഞിട്ടും അവനിൽ നിന്ന് അകന്ന് നടന്നത് നീയല്ലേ എന്ന് ചോദിച്ചു.
നിന്റെ വീട്ടുകാരുടെ ഉപദേശം കേട്ടിട്ടല്ലേ നീ അവനെ വേണ്ടാന്ന് വെച്ചതെന്ന് ചോദിക്കുമ്പോൾ നന്ദു ഇങ്ങനെ വല്ലാതെ നിൽക്കാം. ഒരു കാര്യം ഉറപ്പാ നന്ദു, ദേ ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നീ തന്നെയാ, അതിനൊരു സംശയവും ഇല്ല. അപ്പം നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് നന്ദു ചോദിച്ചു അന്നേരം. ദേ ഇന്ന് അവൻ അനാമിക എന്നൊരു പെൺകുട്ടി ഭാര്യയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതവൻ അംഗീകരിക്കുന്നില്ലല്ലോ. അവളും അങ്ങനെ തന്നെയല്ലേ, അവനെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ല, പിന്നെ ബന്ധത്തെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ എടാ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവനെ ഒന്ന് പറഞ്ഞ് തിരുത്താൻ നോക്ക്, ദേ അല്ലെങ്കിൽ അവൻ ഒരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ പാടുള്ളതല്ലെന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെയല്ലേ അവൻ്റെ കല്യാണം നടക്കുന്നതിന് മുൻപും നീ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞല്ലേ നീ ഞങ്ങളെ കൂടി കൺഫ്യൂഷൻ ആക്കിയതെന്ന് ഇവർ ചോദിച്ചു. അങ്ങനെയുള്ള നീ ഒന്ന് മനസ്സിലാക്കിക്കോ, അവനിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണെന്ന്. ഇത് കേട്ടപ്പോൾ നന്ദു നടുങ്ങിപ്പോയിട്ടോ. അനി അത്രത്തോളം മാനസികമായിട്ട് തളർന്നു എന്ന് മനസ്സിലാക്കി. അപ്പൊ എന്താ നീ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞത് സത്യമാണ്. അവൻ മരണത്തെപ്പറ്റി പോലും ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവനെ ചുറ്റുമുള്ളവരെ പറ്റി ഓർത്തിട്ടാണ് അവനത് ചെയ്യാത്തതെന്നും പക്ഷെ നിരാശ കൂടിക്കൂടി വന്ന പിന്നെ നിനക്കൊരു വാർത്ത കേൾക്കാം, അനിയുടെ മരണ വാർത്ത, അതിനൊരു സംശയം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് പറയവര്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സുഹൃത്തായിട്ടെങ്കിലും നീ അവനെ കാണണമെന്നും അവൻ്റെ കൂടെ ചെല്ലണമെന്നും. അവൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുക്കണം, അവന് കാണണമെന്ന് തോന്നുമ്പോൾ ഒന്ന് കാണണം എന്ന് വെച്ചാലേ നിരാശയുടെ പടുകുഴിയിൽ വീണിരിക്കുക അവൻ. അതുകൊണ്ട് എന്തും അവൻ ചെയ്യുമെന്ന കാര്യവും കൂട്ടുകാരും ഓർമ്മപ്പെടുത്തി. അവൻ്റെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് അതാ, ഒരാളെ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ അത് ആലോചിച്ച് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല നന്ദു, ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തിട്ടാണ് കാര്യമുള്ളൂന്നും നിന്നെ ഏതായാലും മനസ്സിൽ നിന്നെടുത്ത് കളയാൻ അവന് പറ്റില്ലെന്നും കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നു. അവൻ ആദ്യമായി സ്നേഹിച്ച പെൺകുട്ടി നീയാണെന്നും ആ സ്നേഹം ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ച് എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് നന്ദു ചോദിച്ചു. ചിന്തിക്കണ്ട, അവനെ നിരാശനാക്കാതിരിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? നീ അവനിൽ നിന്ന് അകന്നു പോകും തോറും മരണം അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക, അത് നീ മറന്നു പോകരുതെന്ന് കൂട്ടുകാർ പറഞ്ഞു. നീ വാടാന്നും പറഞ്ഞു എന്നിട്ട് കൂട്ടുകാർ വിളിച്ചോണ്ട് അങ്ങ് പോയിട്ടോ. നന്ദു ആകെ ധർമ്മസങ്കടത്തിലായി. നന്ദു ആണെങ്കിൽ എന്നിട്ട് വണ്ടി എടുത്തിങ്ങ് പോന്നു. പക്ഷെ നന്ദുവിനാണെങ്കിൽ വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നില്ല. പെട്ടെന്ന് വഴിയിൽ വെച്ച് നന്ദു വണ്ടി അങ്ങ് നിർത്തിയിട്ട് കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. ദേ അവൻ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ഓർത്തിട്ട് നന്ദുവിനെ തല പെരുക്കുവാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ ഇതെല്ലാം ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം കാണിക്കുന്ന നമ്മുടെ അനിയാട്ടോ. അപ്പോൾ അനി ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക, ഒരു വെള്ളക്കെട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് അനാമിക എന്ന് പറയുന്ന പൂതന വഴക്കുണ്ടാക്കിയതിനെ പറ്റിയൊക്കെ നമ്മുടെ അനി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. അപ്പം അനാമിക എന്ന് പറയുന്ന പിശാചിൽ നിന്ന് എനിക്കൊരു മോചനമില്ല, എൻ്റെ വീട്ടിൽ വിവാഹം കഴിഞ്ഞവരാരും ഇതുവരെ ബന്ധം പിരിഞ്ഞിട്ടില്ലെന്നും മുത്തശ്ശൻ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല എന്നും അതുകൊണ്ട് ഒരിക്കലും എനിക്ക് നന്ദുമായിട്ട് ഒന്നിക്കാനും പറ്റത്തില്ലെന്നുള്ള കാര്യമൊക്കെ അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് നമ്മുടെ അനിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. അനി എന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി പിടിച്ച് ആ വെള്ളത്തിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം. അങ്ങനെ അനി ആ വെള്ളക്കെട്ടിലേക്ക് എടുത്ത് ചാടുന്നത് അങ്ങനെ നന്ദുവിൻ്റെ മനസ്സിലേക്ക് അങ്ങ് വന്നു. നന്ദു പെട്ടെന്ന് അനി അനിയെ ഫോണിൽ വിളിക്കും. അപ്പം അനി വണ്ടി ഓടിച്ചിങ്ങ് പോരുമായിരുന്നു. നന്ദുവിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും അനി വണ്ടി നിർത്തി. അയ്യോ, ഇത് നന്ദു ആണല്ലോ വിളിക്കുന്നത്, എന്താ പോലും എന്ന് ഓർത്ത് വേഗം ചാടി ഫോൺ എടുത്തു കേട്ടോ. ആ ഹലോ നന്ദു പറഞ്ഞോ. അത് അനി ഇപ്പം എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് നന്ദു ചോദിച്ചു കേട്ടോ. അപ്പം എന്താ നന്ദു, എന്താ കാര്യം? അതൊക്കെ ഞാൻ പറയാം, എനിക്ക് ഉടനെ അനിയെ ഒന്ന് കാണണം. ആ പിന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ വരാലോ എന്നും പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് അനി അങ്ങോട്ടേക്ക് വരുന്നു, നന്ദു അങ്ങോട്ടേക്ക് പോണു. നന്ദു തന്നെ ആദ്യം അവിടെ ചെന്നു. അനി അന്നേരത്തേക്കും അങ്ങോട്ടേക്ക് വന്നു. അനിയെ കണ്ടപ്പോഴത്തേക്കും നന്ദുവിന് ആകെ പേടിയും ഭയവും സങ്കടവും ഒക്കെ. ഇങ്ങനെ അനിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നന്ദു അന്നേരം. അനിയാണെങ്കിൽ എന്തിനാ നന്ദു വിളിച്ചതെന്ന് അറിയാത്തത് കൊണ്ട് പാഞ്ഞാ വന്നത്. അങ്ങനെ ദേ വന്നിങ്ങനെ നന്ദുവിനെ നോക്കി നിൽക്കുന്നു. നന്ദു ആണെങ്കിൽ അനിയെ ഇങ്ങനെ അടിമുടി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അനി, എന്താ അനി ഇതൊക്കെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ നന്ദു കുഴപ്പം? അല്ല, നീ എന്തൊക്കെയാ അവന്മാരോട് പറഞ്ഞത്? എന്താ മരണത്തെ പറ്റിയൊക്കെ നീ ചിന്തിച്ചു തുടങ്ങിയോ എന്ന് നന്ദു ചോദിച്ചപ്പോൾ ഇഷ്ടമല്ലാത്ത ഒരുത്തിയെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ മരണത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചതല്ലേ എന്ന് അനി അന്നേരം ചോദിച്ചു. ഷോ എന്നും പറഞ്ഞ് നന്ദു അങ്ങനെ നിൽക്കുക കേട്ടോ. കല്യാണശേഷം അതിൻ്റെ തോത് കൂടുകയാണ് ചെയ്തതെന്നും പറഞ്ഞു. പിന്നെ ഇപ്പോൾ കടുത്ത നിരാശയിലാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ആർക്കും എന്നെ മനസ്സിലാകുന്നില്ല. നന്ദു ആണെങ്കിൽ എനിക്ക് മുഖം തരാതെ നടക്കുകയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി, ഞാനും നീയും തമ്മിൽ അടുപ്പമുണ്ടെന്നും പറഞ്ഞ് അനാമിക എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു നന്ദു. അവളങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല നന്ദു. അവളും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. നീയുമായിട്ട് എനിക്ക് അടുപ്പമുണ്ടെന്നും പറഞ്ഞ ആദ്യ ദിവസം മുതൽ ഞങ്ങൾ വഴക്കാണെന്നും പറഞ്ഞ് അനി കാര്യങ്ങളൊക്കെ പറയണം. അതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് നന്ദുവിനോട് ചോദിച്ചു. ഞാനും നീയും തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്ത ദേഹ അവളില്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമോ അനി? അവളെ ഭയന്ന് എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും നന്ദു? നീ അതൊന്ന് പറയാൻ പറഞ്ഞു. നന്ദുവിനെ അവളുടെ അച്ഛൻ്റെ ആൾക്കാർ കൊല്ലാൻ വരെ നോക്കിയില്ലേ? അതൊക്കെ മറന്നോ? തലനാരിഴയ്ക്കല്ലേ നന്ദു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്? ഉഫ് എന്നും പറഞ്ഞിരിക്കുക അന്നേരം. അതേ അവസ്ഥയിൽ തന്നെ ഇപ്പം ഞാനും ഉള്ളത്, അറിയാവോ? എന്നെ അവൾ കൊല്ലാൻ നോക്കുന്നില്ല, പക്ഷേ അവള് കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നന്ദുവിൻ്റെ മുന്നിൽ അനി മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അതുകൊണ്ടാ ഞാൻ അവന്മാരോട് പറഞ്ഞത്, ഈ നിരാശയിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലപ്പോൾ മരണത്തെപ്പറ്റി പോലും ചിന്തിക്കേണ്ടി വരുമെന്ന്. അപ്പം അനി, ദേ അനി, ഒരിക്കലും നീ ആത്മഹത്യയെപ്പറ്റിയൊന്നും പറയരുത്, ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ നന്ദു ഇങ്ങനെയൊരു ജീവിതം, അതെനിക്ക് വേണ്ട എന്ന് അനി പറയുക. 3 ബ്രാഞ്ചിപ്പോൾ ആദർശേട്ടൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക, അതുകൊണ്ട് ഇഷ്ടം പോലെ കാശൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ പണം കൊണ്ടെല്ലാം തീരുമോന്ന് ചോദിച്ചു. അവൾ ക്രിമിനൽ മൈൻഡുള്ളൊരു പെണ്ണാണ് അനാമിക.
അവളുമായിട്ട് എനിക്ക് ഒന്നിച്ചു പോകാൻ ഒരിക്കലും കഴിയില്ല എന്ന് അനി പറയുന്നത് കേട്ടപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നതെന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ വേറൊന്നും വേണ്ട നന്ദു, നന്ദു എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാതിരുന്നാൽ മതി, അത് മാത്രം മതി എനിക്ക്. എന്നെ കാണുമ്പോൾ മുഖം തിരിച്ച് പോകാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അനി പറയുന്നു. നമുക്ക് ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരുന്നൂടെ എന്ന് ചോദിച്ചപ്പം ആ ശരി ഞാൻ സമ്മതിച്ചു, ദേ നമുക്ക് പഴയതുപോലെ സൗഹൃദത്തിൽ തന്നെ തുടരാമെന്ന് നന്ദു പറയുമ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. ദൈവമേ, അനി ഇനി എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കത്തില്ല എന്നും പറഞ്ഞു. വഴിയിൽ വെച്ച് കാണുകയാണെങ്കിൽ കാണാത്ത പോലെ ഞാൻ നടക്കത്തുമില്ല, പക്ഷേ ദേ അത് കാരണം എന്റെയോ നിന്റെയോ വീട്ടിലൊരു സംസാരം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം അത് ഞാൻ പരമാവധി ശ്രദ്ധിച്ചോളാമെന്ന് അനി അന്നേരം നന്ദുവിനോട് പറഞ്ഞു. എനിക്ക് നിന്റെ അരികിൽ നിൽക്കുമ്പോഴുള്ള സമാധാനം അനാമികയിൽ നിന്ന് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് അനി ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒന്നിക്കേണ്ടവർ ഒന്നിച്ചില്ല, പകരം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ലാത്തവളാ കടന്നു വന്നിരിക്കുന്നതെന്നും പറഞ്ഞ് ആ ജീവിതം എല്ലാവരും കൂടെ ചേർന്ന് എന്നെ അടിച്ചേൽപ്പിച്ചതാണെന്നും അനി പറഞ്ഞു കേട്ടോ. അതിൽ നിനക്കും ഉണ്ട് നന്ദു പങ്ക്, അത് നീ മറക്കരുതെന്ന് പറഞ്ഞു. നീയായിരുന്നു അനാമികയുടെ സ്ഥാനത്ത് വന്നിരുന്നതെങ്കിലേ ഞാനിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഇതിപ്പോൾ ജീവിതം അടുത്തൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്, എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെയാണ് എൻ്റെ ജീവിതം ഞാൻ നടക്കുന്നത്, ഒരു ഭിക്ഷക്കാരനെ പോലെയായി ഞാനെന്നും പറഞ്ഞ് അനി ഇങ്ങനെ നന്ദുവിൻ്റെ മുന്നിൽ മനസ്സ് തുറക്കുമ്പോൾ നന്ദുവിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു ആണെങ്കിൽ ആകെ നിരാശപ്പെട്ട് കരഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. എനിക്കാണെങ്കിൽ ഭയങ്കര ദുഃഖമുണ്ടെന്ന് നന്ദുവിന് മനസ്സിലായി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഒരു ജ്യോത്സ്യരെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് പ്രശ്നം വെച്ച് നോക്കുക. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കബഡിയൊക്കെ നിരത്തി നന്ദുവിനെ നോക്കുക കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ ഇരിക്കുമല്ലേ, ഈ ജ്യോതിഷത്തിലൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആളാണല്ലോ മോള്, അമ്മയ്ക്കൊപ്പം മോളിവിടെ വന്നിട്ടുമില്ലല്ലോ, പിന്നെ ഇപ്പോൾ എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചു അദ്ദേഹം. ചില സംശയങ്ങളും ആശങ്കകളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ആൾക്കാരെ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അവസാനമായിട്ട് മോളുടെ അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മയുടെ അവസ്ഥയും അതൊക്കെ തന്നെയായിരുന്നു എന്നാ ജ്യോത്സ്യർ പറഞ്ഞു. പിന്നെ മോളുടെ കാര്യത്തിലായിരുന്നു അമ്മയ്ക്ക് ആശങ്ക അത്രയും, പ്രത്യേകിച്ചും മോളുടെ വിവാഹക്കാര്യത്തിലാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നന്ദുവിനോട് പറയാം, അന്ന് ഞാൻ പറഞ്ഞത് തന്നെയാ ഇപ്പോഴും മോളോട് പറയാൻ പോകുന്നത്. മോള് സ്നേഹിച്ച പയ്യനെ തന്നെ കല്യാണം കഴിക്കുമെന്ന കാര്യം പറയുമ്പോൾ നന്ദു അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ എന്നും പറഞ്ഞ്. പിന്നെ ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം അമ്മ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. കല്യാണം കഴിഞ്ഞാലും കറങ്ങിത്തിരിഞ്ഞ് അയാൾ മോൾക്കരികിലേക്ക് തന്നെ വരുമെന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. അത് ശരിയല്ലല്ലോ തിരുമേനി എന്ന് നന്ദു പറഞ്ഞപ്പോൾ, ശരിയല്ലെന്ന് പറഞ്ഞാ കബഡി നിരത്തി പ്രശ്നത്തിൽ തെളിഞ്ഞതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അതാ ഞാൻ പറഞ്ഞുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി നോക്കാം, പ്രാർത്ഥനയോടെ മോളിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വീണ്ടും കബഡി നിരത്തി നോക്കുന്നു. അങ്ങനെ കബഡി നിരത്തി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അത് തന്നെയാണ് വീണ്ടും പറയുന്നത്, മാറ്റമൊന്നുമില്ല എന്നുള്ളത്. അതെ, മാറ്റമൊന്നുമില്ല എന്ന്. അത് കേട്ടപ്പോൾ ദേ നമ്മുടെ നന്ദു വീണ്ടും ഒച്ചത്തിൽ ഞെട്ടിന്ന് പറയാം. ഒരു സ്നേഹബന്ധമേ മോളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ എന്നും അയാളെ മോള് വിവാഹം കഴിക്കുകയും ചെയ്യുമെന്ന കാര്യവും തിരുമേനി ഇങ്ങനെ പറയണു. നന്ദു ആകെ ആശയക്കുഴപ്പത്തിലായി. എന്ന് മാത്രമല്ല, ഈ പറയുന്ന പയ്യൻ്റെ കല്യാണം കഴിഞ്ഞെങ്കിലും അയാളെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യവും ഇദ്ദേഹം പറഞ്ഞു കേട്ടോ. ദേ കല്യാണം കഴിക്കണമെന്നും മോൾക്കൊപ്പം ഒന്നിച്ച് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. മോളുടെ മനസ്സിലും അയാളിങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കുകയാണെന്ന കാര്യവും ഇദ്ദേഹം പറഞ്ഞു. പിന്നെ നിങ്ങൾ ഒന്നിച്ചല്ലേ പറ്റത്തുള്ളൂ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദുവിന് വീണ്ടും വീണ്ടും ടെൻഷനായി തുടങ്ങി. ഇതിന് യാതൊരു സംശയവുമില്ല, കൂടിപ്പോയ ഒരു വർഷം അതിനുള്ളിൽ കാര്യങ്ങളും അപ്പുറത്തേക്ക് പോകില്ല എന്നും അദ്ദേഹം പറയുക കേട്ടോ. പ്രാർത്ഥനയോടെ കബഡി നിരത്തി പറയുന്ന കാര്യങ്ങളെ ഇതുവരെ തെറ്റിയിട്ടില്ല എന്നും അദ്ദേഹം നന്ദുവിനോട് പറഞ്ഞു. പിന്നെ മോളുടെ ജോലി സംബന്ധമായ ചില കാര്യങ്ങളും പറയാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ട് നന്ദുവിൻ്റെ ഇതിൽ നോക്കി അദ്ദേഹം ഇങ്ങനെ നന്ദുവിനോട് പറയുക, പോലീസ് ടെസ്റ്റ് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ടെന്ന് പറഞ്ഞു. SI സെലക്ഷൻ്റെ ഒരു ടെസ്റ്റ് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേ ദേ ചൊവ്വ പ്രബല സ്ഥാനത്താണ് നിൽക്കുന്നത്. 10-ല് ചൊവ്വ എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രസേനയിലോ പോലീസ് സേനയിലോ സേവനം അനുഷ്ഠിക്കാനുള്ള യോഗം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു ദേ പോലീസിലേക്ക് പോകുന്നു. അപ്പോൾ വനിതാ SI ആകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ എല്ലാം ദൈവനിശ്ചയം പോലെ തന്നെ നടക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അനാമികയ്ക്ക് ഇനിയിപ്പം നല്ല കാലമായിരിക്കും. നന്ദു പോലീസും കൂടെ ആയ അനാമിക തീർന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദക്ഷിണയും കൊടുത്ത് അങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ പോകാൻ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് അദ്ദേഹമാണെങ്കിൽ ആ പൈസ എടുത്ത് ഇങ്ങനെ രണ്ട് കണ്ണുകളിലൊക്കെ വെച്ചു കേട്ടോ. നല്ല കാര്യങ്ങളല്ലേ പറഞ്ഞത്, പിന്നെ സന്തോഷത്തോടെ ദക്ഷിണ തന്നാൽ എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നന്ദു ഇങ്ങനെ ഒരു ചെറിയ പുഞ്ചിരി നന്നായി വരത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴുള്ള വേദനയൊക്കെ ഇനി വരാൻ പോകുന്ന സന്തോഷത്തിൻ്റെ മുന്നോടിയായിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഇത്തിരി സങ്കടപ്പെട്ടാലും വലിയ വലിയ സന്തോഷങ്ങൾ വരുമല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ നയനയെയും അതുപോലെ തന്നെ ആദർശിനെയുമാണ്. നയന ഇങ്ങനെ ആദർശിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുന്നു. ആദർശാണെങ്കിൽ നയനയുടെ തലമുടിയൊക്കെ ഇങ്ങനെ തലോടി കൊടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടക്കുമ്പോൾ നിനക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കൂടുതലും ഇവിടെ തന്നെ ചിലവഴിക്കുന്നതെന്നും അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു എന്ന് ആദർശ് പറഞ്ഞു നയനയോട്. സ്ഥലങ്ങൾ കാണാനൊക്കെ എനിക്കും ഇഷ്ടമാണെന്നും എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം, അമ്മ പോലും പുറത്തിറങ്ങി തുടങ്ങിയല്ലോ, പിന്നെ എനിക്കെന്തപ്പോൾ കുഴപ്പം എന്ന് നയന ഇങ്ങനെ ആദർശിനോട് ചോദിച്ചു കേട്ടോ. എങ്കിലും ഈ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് അധികം റിസ്ക് ഒന്നും എടുക്കണ്ടെന്ന്. പിന്നെ ഇവിടെ കുന്നിന് മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്, അവിടേക്ക് എന്തായാലും പോകാൻ നിനക്ക് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അതെന്താ എനിക്ക് പറ്റാത്തതെന്ന് ചോദിച്ചുകൊണ്ട് നയന ചാടി എഴുന്നേക്കുക. ഞാൻ കരൾ സ്വീകരിക്കുകയല്ല ചെയ്തത്, കൊടുക്കുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോഴേ 2-3 ആഴ്ച കൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആയെന്ന് പറഞ്ഞു. അത് ഡോക്ടറും പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എങ്കിലും അധികം റിസ്ക് ഒന്നും എടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് നയനയോട് പറയുക. വെറുതെ ഡോക്ടറെയും മറ്റുള്ളവരെയും കൂട്ടുപിടിച്ച് ഉരുണ്ട് കളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു നയന. ആദർശേട്ടനെ എനിക്കൊപ്പം ഈ മുറിയിലിരിക്കാനല്ലേ ഇഷ്ടം എന്ന് നയന ചോദിച്ചപ്പം അതെ എനിക്കതാ ഇഷ്ടം, ഇവിടെ ആകുമ്പോഴേ നിന്റെ മുഖം മാത്രമേ എപ്പോഴും കാണാൻ പറ്റത്തുള്ളൂ, യാത്ര പോകുമ്പോൾ അത് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയത്. അമ്മ ഹോസ്പിറ്റലിലായിട്ടുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത് ആദർശേട്ടൻ പറഞ്ഞാൽ ശരിയാ, എനിക്കും എല്ലാം ഒരു സ്വപ്നം പോലെ തന്നെയാണ് തോന്നണത് എന്നൊക്കെ നയനയും പറഞ്ഞു. നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് നിന്നോടുള്ള ഇപ്പോഴത്തെ ദേഷ്യമൊക്കെ പൂർണ്ണമായും മാറുമെന്ന് എൻ്റെ വിശ്വാസമെന്ന് ആദർശ നേരം പറഞ്ഞു. മക്കളെക്കാളും അച്ഛനമ്മമാർക്ക് സ്നേഹം കൂടുതലായിരിക്കുമല്ലോ കൊച്ചുമക്കളോട്, അതങ്ങനെ ആവില്ലേ? അങ്ങനെ വരുമ്പോൾ അമ്മയുടെ സ്വഭാവം മൊത്തത്തിൽ ചേഞ്ച് ആകാനാ സാധ്യത എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നീ നേരായ വഴിക്കാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന ദൈവങ്ങൾക്ക് അധിക കാലമൊന്നും കേൾക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല എന്നും ആദർശ് നയനോട് പറഞ്ഞു കൊടുക്കുക. എല്ലാം ശരിയാകും, നീ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് നമുക്കിടയിലേക്ക് ഒരാളും കൂടി വരാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് ആദർശ് നയനയോട് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഒരു പേരക്കുട്ടിയെ കൊടുക്കാൻ പറ്റണേന്ന് നീ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞ് അവർ തമ്മിൽ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ആദർശ് നയനയെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നയന ആദർശിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടങ്ങണ്ണിട്ട് നോക്കുന്നു, ആദർശാണെങ്കിൽ നയനയെ നോക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.